രാത്രിയിലത്തേക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കിയാണ് നിവിൻ, ഷാനവാസ്, ആര്യൻ, അക്ബർ, അനീഷ്, സാബുമോൻ ഇവരെല്ലാവരും കൂടി. ആറ് ആണുങ്ങളും കിച്ചണിനകത്ത് തന്നെ ഉണ്ടെന്ന് ലേഡീസിൻ്റെ ഗ്രൂപ്പിരുന്ന് പറയുന്നുണ്ട്. അനിമോൾ, ആദില, നൂറ ഇവർ മൂന്ന് പേരും മാറിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവരവിടെ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നതൊക്കെ. പാവം സാവുമാൻ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്ന അനുമോള് പറഞ്ഞു നമുക്ക് പോയി കുറച്ച് സഹായിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, ഞാൻ എന്തായാലും വരത്തില്ലെന്ന് ആദില പറയുന്നുണ്ട്. നൂറേയും പറയുന്നുണ്ട് കുറച്ച് പഠിക്കട്ടെ അവർ, ഞാനൊരു കാരണവശാലും വരത്തില്ല. അപ്പോൾ അനുമോള് പറയാണ് ശരിയാ, അഞ്ചാറ് ദിവസം അവർ ചെയ്ത് പഠിക്കട്ടെ. നൂറ ഇരുന്ന് പറയുന്നുണ്ട്, എടാ നെവിനെ നീ നല്ലതുപോലെ ഒന്ന് ഇളക്കടാ, ഫാ അണയാൻ പോകുന്ന തീ ഒന്ന് ആളിക്കത്തും എന്ന് നൂറെ നോക്കി തിരിച്ച് പറയുന്നുണ്ട് നെവിനെ. നിങ്ങളിത് എന്ത് ചെയ്യുക, ഇത്രയും സമയമായിട്ട് എന്താ ഇത് റെഡിയാവാത്ത ആഹാരം, ഒന്ന് വേഗം ആവട്ടെന്ന് ആദില പറയുന്നുണ്ട്. പുരുഷന്മാരെല്ലാം കൂടെ കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്ന കാണാൻ തന്നെ എന്ത് രസമുണ്ടെന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ആദിലയും നൂറയും അനുമോളും കൂടി. പെട്ടെന്നാവട്ടെന്ന് അനുമോള് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴത്തേന് നെവിൻ പറയണ അതേ പാളയംകോടം. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, അനുമോൾ നിങ്ങൾ മൈക്ക് ശരിയായി ധരിക്കുക. ഉടനെ എല്ലാവരും കൂടെ അനുമോളുടെ നേരെ തിരിഞ്ഞു. ആര്യനൊക്കെ പറയണ അതാ നീ ആദ്യം അത് കറക്റ്റ് ചെയ്യ്, മര്യാദയ്ക്ക് മൈക്കിട്, മൈക്ക് ശരിയായിട്ട് വെക്ക് എന്ന് ഷാനവാസും ഒക്കെ പറയുന്നുണ്ട്. മൈക്ക് ഇങ്ങനെ താഴേക്ക് വീണ് അങ്ങനെ ആയി പോണതാണെന്ന് അനുമോള് പറയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ, ഇത്ര സമയമായിട്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ് ആതിരയും നൂറയും അനുമോളും.